അർബൻ മാവോയിസ്റ്റുകളുടെ നേതൃത്വത്തിലേക്ക് U A P A case പ്രതികളും. നിരോധിത ഭീകര ഗ്രൂപ്പുകളും U A P A case പ്രതികളുമാണ് അർബൻ മാവോയിസ്റ്റുകളുടെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുള്ളത്. മാവോയിസ്റ്റ് രാജ്യദ്രോഹ കേസിൽ അറസ്റ്റിലായി ജയിലിലുള്ളവരുടെ മോചനം ആവശ്യപ്പെട്ടുള്ള കൂട്ടായ്മകളിലൂടെയാണ് വീണ്ടും ഇവർ സജീവമാകുന്നത്. U A P A case പ്രതി സിദ്ദിഖ് കാപ്പനും പന്തീരങ്കാവ് മാവോയിസ്റ്റ് കേസ് പ്രതി അലൻ ഷുഹൈബും കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന അർബൻ മാവോയിസ്റ്റ് കൂട്ടായ്മയിൽ പങ്കെടുത്തിരുന്നു.
നഗര കേന്ദ്രീകൃതമായി മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പ്രത്യേക ഗ്രൂപ്പുകൾ തന്നെയുണ്ട്. യുവാക്കളെ അർബൻ മാവോയിസ്റ്റ് ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് U A P A case പ്രതികളും മാവോയിസ്റ്റ് കേസുകളിൽ ജയിൽവാസം അനുഭവിച്ചവരും നേതൃത്വം നൽകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ആക്ഷേപകരമായ സമൂഹ മാധ്യമ പോസ്റ്റിട്ട അർബൻ മാവോയിസ്റ്റ് റിജാസിനെ മോചിപ്പിക്കണമെന്ന ആവശ്യമുയർത്തിയായിരുന്നു കഴിഞ്ഞ ദിവസം അർബൻ മാവോയിസ്റ്റുകൾ എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിലെ വഞ്ചി സ്ക്വയറിൽ ഒത്തുചേർന്നത്. സുപ്രീം കോടതി കർശന വ്യവസ്ഥകളോടെ ജാമ്യത്തിൽ വിട്ട U A P A case പ്രതി സിദ്ദിഖ് കാപ്പനും പന്തീരങ്കാവ് മാവോയിസ്റ്റ് കേസ് പ്രതി അലൻ ഷുഹൈബും ആദ്യാവസാനം കൂട്ടായ്മയിൽ പങ്കെടുത്തിരുന്നു. സർക്കാർ സംവിധാനങ്ങളെയും നിയമ നീതി നിർവഹണ സംവിധാനങ്ങളെയും രൂക്ഷമായി വിമർശിച്ചും ചോദ്യം ചെയ്തുമായിരുന്നു അർബൻ മാവോയിസ്റ്റുകൾ ഇതിൽ പങ്കെടുത്തത്. അർബൻ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് നിരവധി രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളുമുണ്ട്. ജനം, കൊച്ചി.